നമസ്കാരം. Wayanad ദുരന്ത ഭൂമിയിലെ ഒരു അത്ഭുതകരം അല്ലെങ്കിൽ അവിശ്വസനീയം അത്തരത്തിലുള്ള ഒരു അതിജീവനത്തിന്റെ കഥയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. നിങ്ങളിൽ പലരും ഇതിനോടകം കണ്ടിട്ടുണ്ടാവും. ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മുണ്ടക്കൈ ഭാഗത്ത് തകർന്നടിഞ്ഞ വീട്ടിൽ നിന്നും സുജാത എന്ന് പറയുന്ന ഒരു അമ്മുമ്മയും അവരുടെ കൊച്ചുമകളും രക്ഷപ്പെട്ടതും പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ ഈ ഒരു അമ്മ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ് ഈ അത്ഭുത അവിശ്വസനീയ അതിജീവനത്തിന്റെ കഥ പുറംലോകം പറയുന്നത്. സംഭവം എന്താണെന്നല്ലേ, ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ സുജാത എന്ന് പറഞ്ഞ ഈ അമ്മയുടെ വീട് നിശേഷം തകർന്നു. ഈ വീട്ടിലുണ്ടായിരുന്നത് അഞ്ചു പേരാണ്. ഈ അഞ്ചു പേരും രക്ഷപ്പെട്ടു. എന്നാൽ ഈ അമ്മയുടെ മൂന്ന് മക്കൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഈ അപകടമുണ്ടാകുമ്പോൾ ഈ ഒരമ്മ രക്ഷപ്പെടുന്നതിനോടൊപ്പം രക്ഷപ്പെടുത്തിയത് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ കിടന്ന കൊച്ചുമകളെ കൂടാണ്. ഈ അമ്മയ്ക്ക് നീന്തൽ അറിയാവുന്നതാണ് ഏറെ തുണയായത്. കൊച്ചുമകളെയും കൊണ്ട് നീന്തി ഇവർ ആ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയത് ഒരു കുന്നിൻ മുകളിലേക്കാണ്. എന്നാൽ അവിടെ അവർ കണ്ട കാഴ്ച മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും മരണത്തിലേക്കോ എന്ന തരത്തിലായിരുന്നു. ഇവർ എത്തിപ്പെട്ട് അവിടെ തളർന്നു വീണത് മൂന്ന് കാട്ടാനകൾക്ക് മുമ്പിലായിരുന്നു. രണ്ട് കാട്ടാന അല്പം അകലെയായിരുന്നു. ഒരു കാട്ടാന, ഒരു കൊമ്പൻ, ഇവരുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടാൽ പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ആ അമ്മ ട്വന്റി ഫോർ റിപ്പോർട്ടറുമായിട്ട് സംസാരിച്ചതിന്റെ ദൃശ്യം അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കൊച്ചുമോളെയും വലിച്ച് വെള്ളത്തിൽ പോവുക. ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നീന്തി വന്നു. കുട്ടിനെയും കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ പറഞ്ഞ് നീന്തിയപ്പോ ഒരു തിണ്ടിന് ഇങ്ങനെ പിടിച്ച് കയറാന് അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. പോയപ്പോ അവിടെ ആന മൂന്നെണ്ണം, ആന മൂന്നെണ്ണം ഉണ്ട്. അതിലൊരു കവുങ്ങിന്റെ മരം ഉണ്ടായി. ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഒരു കൊമ്പനാണ്, ഞങ്ങളാ സ്ഥിരം കാണുന്നതാ, എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വെട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ. ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ മിണ്ടാതെ ചെവിയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ്, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ട് വരുന്നത്, നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ, ഞാനൊന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി രണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എൻ്റെ. ആ മരത്തിന്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു. മഴ, പെരും മഴ. രാ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറ് മണി വരെ രാവിലെ ആ മരത്തിന്റെ താഴെ ഞങ്ങൾ കിടന്നു. പിന്നെ നമുക്ക് മേപ്പാടിന്ന് കൽപ്പറ്റിന്നൊന്നും അറിയില്ല, അതിന്റെ ആൾക്കാർ വന്നു.
അപ്പം ഈ ആന ഉണ്ട്. അപ്പൊ ആന അവിടെ തന്നെ.
ആന ഞങ്ങളടുത്തുനിന്ന് മാറിയിട്ടില്ല, ആന അവിടെ തന്നെ നിൽക്കുക.
ഒരു ശല്യം ചെയ്തിട്ടില്ല, ഒന്നും അത് തിന്നിട്ടില്ല. അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീര് വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു. അങ്ങനെ ഈ ആറ് മണിയായപ്പം എല്ലാ കാപ്പിക്കാട്ടിൻ്റെ, കാപ്പിക്കാടാണ് വനം, കാപ്പിക്കാടാ, അതിൻ്റെ ഉള്ളിൽ കൂടി മെല്ലെ നിരങ്ങി നിരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളിതാ വരികയാണ് എന്ന്. അങ്ങനെ അവർ ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി.
അപ്പം ഈ പുലരും വരെ ആ ആനന്റെ കൂ- കൂടെ ആ താഴത്ത് കിടക്കുകയായിരുന്നു. ഒ- ഒരു ആന ഉണ്ടായിരുന്നുള്ളൂ, മൂന്ന് ആനകളുണ്ട്.
മൂന്നെണ്ണം മൂന്നെണ്ണം അതിൽ രണ്ടെണ്ണം കുറച്ച് അപ്പുറത്ത് നിന്നിട്ട് തെങ്ങിന്റെ കവുങ്ങുകൾ തിന്നുണ്ട്. ഈ ഒരു ആന അനങ്ങിയിട്ടില്ല.
ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു സംഭവം. ആ അമ്മ സകല ഈശ്വരന്മാർക്കും നന്ദി പറയുകയാണ്. ഇപ്പോഴും അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും കടൽ പോലെ വന്ന ആ വെള്ളത്തിലും പാറകൾക്കും ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് കൊമ്പന്റെ മുന്നിലെത്തി അവിടുന്നും രക്ഷപ്പെട്ട ആ ഒരു ജീവിതത്തിന്റെ ഉണ്ടായ ആ സംഭവം, അതിൽ നിന്ന് ഇപ്പോഴും അവർ മുക്തി നേടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ അമ്മയുടെ ഒരു സംഭവ കഥ അല്ലെങ്കിൽ അതിജീവനത്തിന്റെ കഥ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ അമ്മയുടെ വീഡിയോ വൈറലാകുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ തുടക്കം മുതൽ തന്നെ ഈ സൈഡിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയും കൂടാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്നത്. ഈ അമ്മയുടെ വാക്കുകളും ഒപ്പം ഈ ഒരു വീഡിയോയും കണ്ടിരിക്കുന്നത്. ഈ വീഡിയോ തയ്യാറാക്കിയ ആ ഒരാളിനെ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം അത്രയ്ക്ക് നല്ലൊരു കഴിവുള്ള കലാകാരൻ എന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. ഇദ്ദേഹത്തിന്റെ പേര് അഭിലാഷ് എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. ഇൻസ്റ്റാഗ്രാമിൽ വ്ളാഡിമിർ ടോമിൻ എന്ന പേരിലാണ് ഇദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന് യൂട്യൂബ് ചാനലും ഒക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സമൂഹത്തിൽ ഞാൻ നേരത്തെ ഒരു ആർട്ടിസ്റ്റിനെ പരിചയപ്പെടുത്തിയിരുന്നു, അർജുൻ്റെ ഒരു ഡിജിറ്റൽ art ചെയ്ത ഒരു കലാകാരനെ. ആ കലാകാരൻ്റെ കൂട്ട് അതേപോലെ തന്നെ മറ്റൊരു കലാകാരനാണ്. അതായത് സമൂഹത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ചർച്ചാ വിഷയമാകുന്ന കാര്യങ്ങൾ അത് തൻ്റെ കഴിവുപയോഗിച്ച് എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പുറം ലോകത്തേക്ക് എത്തിക്കുകയാണ് ഈ ഒരു അഭിലാഷിന്റെ രീതി.
ആ അമ്മൂമ്മയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അത് എനിക്ക് തോന്നിയൊരു ഇതാണ്. അപ്പം അപ്പൊ അതൊന്ന് എ ഐയിൽ ചെയ്യണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഞാൻ നേരത്തെ ഈ അർജുൻ്റെയൊക്കെ വീഡിയോയും അങ്ങനെ തന്നെ ചെയ്തത്. അയാളുടെ ആ വിഷമം കണ്ടപ്പോഴത്തേക്ക് അത് എങ്ങനെ വിഷ്വലിൽ വന്നാൽ എങ്ങനെ ഇരിക്കണമെന്ന് തോന്നി, അങ്ങനെ അതിനുവേണ്ടി ചെയ്തതാണ്. അതിന് എ ഐയുടെ കുറച്ച് സഹായത്തോടെ ചെയ്തെന്നുള്ളൂ. എ ഐയിലിപ്പം ലിയനാർഡോയും പിന്നെ അതുപോലെ തന്നെ പിന്നെ ഡിസ്കോ ഡിഫ്യൂഷനെ പോലത്തെ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇതിന്റെ മോഷനും പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഇതിന്റെ അനിമേഷനും സാധനങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫയർഫ്ലൈ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് ഫോട്ടോഷോപ്പിന്. അപ്പോൾ അത് വെച്ചിട്ടാണ് അതിന്റെ ഈ പിന്നെ സീൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഫയർഫ്ലൈ ആണ് ഞാൻ ഉപയോഗിച്ചത്. അങ്ങനെ മൂന്നാല് ടൂൾ ഉപയോഗിച്ച് പിന്നെ ആഫ്റ്റർ എഫക്ട്സ് വെച്ചിട്ട് കോമ്പോസിറ്റ് ചെയ്ത് ഔട്ടെടുത്ത് ഇതിലിട്ടെന്നേ ഉള്ളൂ. അതാണ് അതിന്റെ ഒരു സൈറ്റിലേ.
ഇദ്ദേഹം ഗ്രാഫിക് ഡിസൈനറാണ്. ഒപ്പം news എയ്റ്റീൻ ചാനലിൽ ഇദ്ദേഹം ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് വർക്ക് ചെയ്തു വരികയാണ്. എന്തായാലും അഭിലാഷ്, അതായത് വ്ളാഡിമിർ ടോമിൻ എന്ന ഇൻസ്റ്റാഗ്രാമിൽ അറിയപ്പെടുന്ന അഭിലാഷ് എന്ന തിരുവനന്തപുരം സ്വദേശി അതുല്യ കലാകാരൻ തന്നെയാണ്. അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത ആ ദൃശ്യം കാണുമ്പോൾ നമ്മൾ ശരിക്കും അതിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലുന്നത് പോലാണ്. എന്തായാലും ആ കലാകാരൻ എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.